സ്ഥാനാർത്ഥിക്കൊപ്പം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Doctor Mohandas Speciality Clinic, Kunnamkulam Road, Ottupara, Vadakkanchery.
Any time ന്യൂസിന്റെ സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് ചുള്ളിക്കാട് ഡിവിഷനിലെ സ്ഥാനാർത്ഥി മിനി അരവിന്ദൻ ആണ്. നമുക്ക് അവരെ സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
സ്ഥാനാർത്ഥി മിനിയുടെ രണ്ടാമത്തെ മത്സരമാണ്. ഈ മത്സരത്തെ എങ്ങനെ നോക്കിക്കാണുന്നു?
കേരളത്തില് 10 വർഷമായി ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു സർക്കാർ, ആ സർക്കാരിന്റെ നൂതനാവിഷ്കാര പദ്ധതികളെല്ലാം തന്നെ വടക്കാഞ്ചേരി നഗരസഭ തുടർച്ചയായി 10 വർഷം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി തന്നെ 1995 മുതൽ ഈ ചുള്ളിക്കാട് പ്രദേശം ഇടതുപക്ഷത്തെ നെഞ്ചേറ്റുന്ന ഒരു ജനങ്ങളാണ് ഈ നാട്ടിലുള്ളത്. ആ തുടർച്ചയായ 30 വർഷക്കാലം നിന്ന കൗൺസിലർമാരായിക്കോട്ടെ, വാർഡ് മെമ്പർമാരായിക്കൊള്ളട്ടെ, ആ തെരഞ്ഞെടുപ്പിന് ശേഷം എല്ലാ ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ എല്ലാ സങ്കടങ്ങളിലും സന്തോഷങ്ങളിലും പങ്കെടുക്കുന്ന ഒരു വാർഡ് മെമ്പർമാരും കൗൺസിലർമാരാണ് ഈ വാർഡിലുള്ളത്.
നിലവിലെ MLA Xavier ചിറ്റിലപ്പിള്ളിയുടെ ഡിവിഷനും കൂടിയാണല്ലോ. അപ്പോൾ ഒരു പ്രത്യേക പരിഗണന ഈ ഡിവിഷൻ ഉണ്ടാവുമെന്ന് കരുതുന്നു. അതിനെപ്പറ്റി എന്താണ്?
MLA എന്നുള്ള രീതിയിൽ അല്ല, സംഘടനാ പ്രവർത്തനങ്ങൾ എന്നുള്ള ആ ഒരു പ്രവർത്തനത്തിലൂടെയാണ് ഇടതുപക്ഷത്തെ ചേർന്ന് നിന്ന് സംഘടനാ പ്രവർത്തനങ്ങളിലൂടെ തന്നെയാണ് ഞങ്ങളെയെല്ലാം ഈ ജനങ്ങളോട് ചേർത്ത് പിടിക്കാൻ, ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ ഞങ്ങളെ പഠിപ്പിച്ചു വന്നത് സംഘടനയിലൂടെയാണ്. അതിൻ്റെ ഒരു പ്രവൃത്തി തന്നെയാവാം ഞങ്ങൾക്ക് ഈ ജനങ്ങളെ ഞങ്ങളോടൊപ്പം ചേർത്ത് നിർത്താൻ കഴിയുന്നതും അവരോടൊപ്പം ഞങ്ങൾക്ക് നിൽക്കാൻ കഴിയുന്നതും സംഘടനയിലൂടെ വന്നത് കൊണ്ട് തന്നെയാണ്. ഇടതുപക്ഷം, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ ഞങ്ങൾ എന്നും ജനങ്ങളോടൊപ്പം തന്നെയാണ്. ആ ഒരു രീതിയാണ് ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്.
ഇപ്പോൾ എത്ര റൗണ്ട് വോട്ടർമാരെ നമ്മൾ വോട്ട് അഭ്യർത്ഥിച്ച്?
ഞങ്ങൾ ഏറ്റവും ആദ്യം ഞങ്ങൾ മുതിർന്ന അംഗങ്ങളെ, ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന മുതിർന്ന അംഗങ്ങളെ കാണുന്ന ഒരു സ്ഥിതിയാണ്. നോമിനേഷൻ കൊടുക്കുന്നതിന് മുന്നേ ഞങ്ങൾ മുൻ കൗൺസിലർമാരോടൊപ്പം മുതിർന്ന അംഗങ്ങളെ കാണുന്ന ഒരു രീതിയാണ് ഉണ്ടായത്. അതിനുശേഷം നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞ് പിന്നെ ഒന്നും രണ്ടും അഭ്യർത്ഥനയുമായി ഞങ്ങൾ ചെന്നു പരിചയപ്പെടുത്തുന്ന രീതിയിൽ ഞങ്ങൾ ചെല്ലേണ്ടതിന് 3 റൗണ്ട് ഇപ്പം ഞങ്ങൾ നിരന്തരമായി വീടുകളിലെല്ലാം ഞങ്ങൾ കയറുന്നൊരു സ്ഥിതിയാണ് ഉണ്ടായത്. അതിനുശേഷം സ്ക്വാഡ് വർക്കുകളായി 4 സ്ക്വാഡുകളായി തിരിച്ചുകൊണ്ട് അവരെല്ലാം പ്രവർത്തനത്തിൽ രംഗത്ത് സജീവമായി നിൽക്കുക തന്നെയാണ്.
നഗരസഭ 10 വർഷമായിട്ടും ഭരിക്കുന്നത് LDF ആണ്. ഈ ഡിവിഷനും LDF തന്നെയാണ് ഭരിക്കുന്നത്. അപ്പോൾ വോട്ട് ചോദിക്കുന്നത് ആ പ്രവർത്തനങ്ങളെ മുൻനിർത്തിയാണോ, എങ്ങനെയാണ്?
തീർച്ചയായും ആ 10 വർഷക്കാലം നഗരസഭ ഭരിച്ചതിന്റെ 2015-ന് ഭരിച്ച് 20-ലും ആ ഭരണം കിട്ടുന്നത് ആ ഒരു ജനങ്ങളുടെ അംഗീകാരം തന്നെയാണ്. അതിനോടനുബന്ധിച്ച് ഒട്ടനവധി പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ പ്രത്യേകമായി പറയാനുള്ളത് മാലിന്യമുക്ത നവകേരളം എന്ന പദ്ധതിയുടെ ഭാഗമായി 2018 ഫെബ്രുവരി 12-ാം തീയതിയാണ് നഗരസഭയിൽ ഹരിതകർമ്മസേന എന്ന പദ്ധതിക്ക് തുടക്കം നൽകുന്നത്. മാലിന്യമുക്ത നവകേരളം തന്നെയാണ് ലക്ഷ്യം. അതിനോടനുബന്ധിച്ച് ഞങ്ങളുടെ വാർഡിലും 3 വനിതകൾ ഇന്ന് വളരെ നല്ല രീതിയിൽ ഭാവി തലമുറയെ നല്ല ഒരു വികസന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ മാലിന്യമുക്ത നവകേരളത്തിൽ തന്നെ ഭാവി തലമുറ ജീവിക്കണമെന്ന ആ ഒരു വ്യക്തമായ ധാരണയോട് കൂടി തന്നെയാണ് ഹരിതകർമ്മസേന എന്നുള്ള രീതിയിൽ 84 വനിതകൾ വളരെ നല്ല രീതിയിൽ സജീവമായി ഇടപെടാൻ 2018 പ്രളയം വന്നപ്പോൾ പോലും അവരുടെ പ്രവർത്തനങ്ങൾ എല്ലാവർക്കും ഒരു അംഗീകാരം തന്നെയായിരുന്നു. അതുപോലെ തന്നെ ലൈഫ് പദ്ധതി, വീട് കൊടുത്ത കേരളത്തിൽ ഏറ്റവും കൂടുതൽ വീട് കൊടുത്ത നഗരസഭ തന്നെയാണ് നമ്മുടെ വടക്കാഞ്ചേരി നഗരസഭ. അതുപോലെ തന്നെ കുടുംബശ്രീ സ്ത്രീ ശാക്തീകരണ രംഗത്ത് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് സ്ത്രീകളെ മുൻനിർത്തിക്കൊണ്ട് വേണം ഒരു ഇടതുപക്ഷ സ്ത്രീപക്ഷ കേരളം എന്ന കാഴ്ചപ്പാടോടുകൂടി ഈ കേരളം സ്ത്രീകളെ ചേർത്ത് പിടിക്കുന്ന ഒരു രീതിയിലാണ് കുടുംബശ്രീ പ്രസ്ഥാനം നിലവിൽ വന്നത്. ആ കുടുംബശ്രീ പ്രസ്ഥാനത്തിന്റെ ഒരു ഭാഗമാവാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. CDS ചെയർപേഴ്സണായി 13 വർഷക്കാലം പ്രവർത്തിച്ചു. ഇവിടെയാണ് എൻ്റെ കുടുംബശ്രീ അംഗമായി ഞാൻ 2003 ഈ പ്രസ്ഥാനത്തിലേക്ക് വരുന്നത്. അതിന്റെ ഭാഗമായി തന്നെ ഇപ്പൊ 35 ലക്ഷം സ്ത്രീകളാണ് വരുന്ന ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് പ്രാവർത്തികമാക്കാൻ ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്ന ഒരു സ്ത്രീകൾക്ക് സ്ത്രീ സുരക്ഷാ പെൻഷൻ എന്ന് പറഞ്ഞ രീതിയിൽ 1000 രൂപ 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് പെൻഷൻ കൊടുക്കുന്ന രീതിയിൽ സുരക്ഷാ പെൻഷൻ എന്നുള്ള രീതിയിൽ AY card, മഞ്ഞ കാർഡും അതുപോലെ തന്നെ പിങ്ക് കാർഡ്, ആ അർഹതയുള്ള മുഴുവൻ സ്ത്രീകളെയും നമ്മുടെ ഈ വാർഡിൽ ഒരാൾ പോലും അർഹതയുള്ളവർ മാറി നിൽക്കാതെ എല്ലാവരെയും ആ സ്ത്രീകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വരുന്ന ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിന്റെ പ്രവർത്തനത്തിലേക്ക് കടക്കുകയാണ്. ആ സ്ത്രീകൾ കൂടി മുഖ്യധാരയിലേക്ക് വരുവാനുള്ളൊരു പദ്ധതി കേരള സർക്കാർ വിഭാവനം ചെയ്യുന്നുണ്ട്. ആ രീതിയിൽ തന്നെ ഇവിടെയും ഈ വാർഡിനെയും ആ രീതിയിൽ അത്തരം സ്ത്രീകളെ ചേർത്ത് പിടിക്കാനുള്ള ഒരു പദ്ധതിയുമായിട്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഈ രാഷ്ട്രീയത്തിലേക്ക് വരാനുണ്ടായ സാഹചര്യം എങ്ങനെയായിരുന്നു? കുടുംബപരമായിട്ട് രാഷ്ട്രീയമുണ്ടോ?
എൻ്റെ അച്ഛൻ പാർട്ടി മെമ്പറാണ്. അവിടെ നിന്ന് തന്നെ എനിക്ക് രാഷ്ട്രീയത്തിലേക്ക് വരാനുള്ള രാഷ്ട്രീയം പാർട്ടി എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിലുള്ളത് ജനങ്ങളാണ്. അതാണ് ഞാൻ എൻ്റെ അച്ഛൻ എന്നുള്ള രീതിയിൽ എന്നെ പഠിപ്പിച്ചത്. പാർട്ടി എന്ന വാക്കിനർത്ഥം ജനങ്ങളാണ് എന്നാണ്. അപ്പൊ ആ ജനങ്ങളോട് ചേർന്ന് നിൽക്കുക എന്നുള്ളത് എൻ്റെ ഉള്ളിൽ ചെറുപ്പത്തിലേ ഉള്ളതാണ്. അപ്പൊ അവരുടെ സന്തോഷങ്ങളിലും സങ്കടങ്ങളിലൊക്കെ തന്നെ ചേർന്ന് നിൽക്കുക എന്നുള്ളത് തന്നെയാണ് എന്നെ പഠിപ്പിച്ച രാഷ്ട്രീയം.
കുടുംബത്തിന്റെ സപ്പോർട്ട് എങ്ങനെയാണ് ഇക്കാര്യത്തിൽ?
നല്ല രീതിയിലുള്ള സപ്പോർട്ട് തന്നെയാണ്. അതിനേക്കാൾ ഉപരി ഈ നാട്ടിലെ ജനങ്ങളാണ് എനിക്ക് സപ്പോർട്ട് ഉള്ളത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഒരു സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് വോട്ടർമാരോട് പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇന്നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 30 വർഷമായി ഈ പ്രദേശത്ത് ഇടതുപക്ഷത്തെ ഞാൻ നെഞ്ചോട് ചേർത്തിയ ജനങ്ങളാണ്. ആ മുന്നത്തെ കൗൺസിലർമാരുടെയും അതുപോലെ തന്നെ വാർഡ് മെമ്പർമാരുടെയും അവർ ആ രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതി മത ചിന്തകൾക്ക് അതീതമായി തന്നെയാണ് ആ കൗൺസിലർമാർ ജനങ്ങളോട് പ്രവർത്തിച്ചു വരുന്നത്. അതിനൊരു തുടർച്ച ഉണ്ടാവണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഈ ഇടതുപക്ഷം ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിലാണ് എന്നെ സ്ഥാനാർത്ഥിയാക്കിയിട്ട് ജനവിധി തേടാൻ നിയോഗിച്ചിരിക്കുന്നത്. ആ ഒരു ഇടതുപക്ഷം ഈ ഇന്നാട്ടിൽ ഈ പ്രദേശത്ത് വളരെ നല്ല രീതിയിൽ ഉണ്ടാവണം എന്നുള്ള ആ കാഴ്ചപ്പാട് തന്നെയാണ് നമ്മുടെ ഈ ഇടതുപക്ഷത്തിനുള്ളത്. അതിലൊരു ഭാഗമാവാൻ എനിക്കും കൂടി കഴിഞ്ഞു എന്നുള്ളതാണ്. ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ എന്നെ വിജയിപ്പിച്ച് ഇടതുപക്ഷ പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർക്കണമെന്ന് തന്നെയാണ് വോട്ടർമാരോട് എനിക്ക് പറയുവാനുള്ളത്.
ഇതുവരെ നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് LDF സ്ഥാനാർത്ഥി മിനി അരവിന്ദനായിരുന്നു. നന്ദി, നമസ്കാരം.
Thank you.
സ്ഥാനാർത്ഥിക്കൊപ്പം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Doctor Mohandas Speciality Clinic, Kunnamkulam Road, Ottupara, Vadakkanchery.